നമസ്കാരം. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തിയ പ്രധാനപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ പോകേണ്ടത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ കുറേ പ്രസ്താവനകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തി നിരവധി പ്രതികരണങ്ങളാണിപ്പോൾ വരുന്നത്. അദ്ദേഹം നടത്തിയ ആ പ്രതികരണത്തിനെതിരെ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ട്രംപ് പറഞ്ഞത് ഈ ഗസയിലുള്ള ജനങ്ങളോട് അടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള ഈജിപ്ത്, അതുപോലെ തന്നെ ജോർദാൻ, ഇത്തരം രാജ്യങ്ങളിലേക്ക് മാറി താമസിക്കണം എന്ന രീതിയിലാണ് ഒരു പ്രസ്താവന നടത്തിയത്. അതിനെതിരെ തന്നെ ഈ ഒരു രണ്ട് രാജ്യങ്ങളും നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങനെ മാറ്റി താമസിക്കാൻ പറ്റില്ല, കാരണം ഗസയിലുള്ള ജനങ്ങൾ ജീവിക്കേണ്ടത് അവിടെയാണ്, അല്ലാതെ മറ്റ് രാജ്യങ്ങളിലല്ല അവർ പോയി അഭയാർത്ഥികളായിട്ടോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ താമസിക്കേണ്ട ഒരു കാര്യമില്ല. അവർ ഗസയിൽ തന്നെ താമസിക്കണം എന്ന രീതിയിലാണ് ഇതിനെതിരെയുള്ള പൊതുവായിട്ടുള്ളൊരു വികാരം വരുന്നത്. ഇതിനു മുമ്പ് ഇസ്രയേൽ ഇതുപോലൊരു പ്ലാൻ രൂപീകരിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ ഗസയിലുള്ള നിവാസികളെ സിനായി മരുഭൂമിയിൽ, അതായത് ഈജിപ്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു സിനായി മരുഭൂമിയിൽ താമസിപ്പിക്കണം, അങ്ങോട്ടേക്ക് മാറ്റണം എന്ന രീതിയിൽ ഇസ്രയേൽ ഒരു പ്ലാൻ രൂപീകരിച്ചിരുന്നു. എന്നാൽ എന്നാൽ അന്ന് ഈജിപ്ത് ഇതിനനുകൂലമായിട്ട് നിന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ അവിടെ ഡ്രോപ്പ് ആകുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ഗസയിലുള്ള ജനങ്ങളെ ഒരു രണ്ട് രാജ്യത്തേക്ക് മാറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്നത് എത്ര കണ്ട് പ്രാക്ടിക്കലി അത് നടക്കുന്ന കാര്യമാണ് എന്നുള്ളത് വളരെയധികം ഡൗട്ടാണ്. കാര്യം അങ്ങനെ മാറ്റി പാർപ്പിക്കാനായിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗസയിലുള്ള ജനങ്ങൾക്ക് അവർക്കെന്താണ് താല്പര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരെയും പോലെ അവർക്കും ആ ഒരു ജനിച്ചു വളർന്ന ആ നാട്ടിൽ തന്നെ താമസിക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ അവരവിടെ തന്നെ താമസിക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെടുത്തി നിരവധി മാധ്യമങ്ങൾ, വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിരവധി റിപ്പോർട്ടുകളാണിപ്പോൾ മുമ്പിലേക്ക് വരുന്നത്. അതിനിടെ ഈ ട്രംപിൻ്റെ പ്രതികരണത്തിൽ ഗസയിൽ അദ്ദേഹത്തിന് ചില റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളുണ്ട് എന്ന രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. ഇതിങ്ങനെ തോന്നാനായിട്ട് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രംപ് നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ പുള്ളി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഗസയെക്കുറിച്ച് പുള്ളി പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഗസയിലെ ഭൂപ്രകൃതി, ഗസയിലെ കാലാവസ്ഥ, ഇതിനെക്കുറിച്ചൊക്കെയാണ് പുള്ളി കൂടുതലായിട്ടും പറയുന്നത്. ഈ ഒരു സംസാരമാണ് ഒരുപക്ഷെ ചിലരിലെങ്കിലും ഇങ്ങനൊരു സംശയം തോന്നാനായിട്ട് കാരണമായത്. പിന്നീടൊരു വാർത്ത വരുന്ന ഖത്തറിൽ നിന്നാണ്. ഖത്തർ പറയുന്നത് കൂടുതൽ ബന്ദികളെ, അതായത് ഇസ്രയേലി ബന്ദികളെ ഫ്രൈഡേ വെള്ളിയാഴ്ച മോചിപ്പിക്കുമെന്നാണ് ഖത്തർ ഈയൊരു സമയത്ത് പറയുന്നത്. ഇസ്രയേലും ഏകദേശം നാനൂറോളം ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് പാലസ്തീനികളാണ് ഇപ്പോൾ നോർത്തേൺ ഗാസയിലേക്ക് നോർത്തേൺ ഗാസയിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ഗസയിലുള്ള നിവാസികൾ ഈ ഒരു നോർത്തേൺ ഗാസ ആ ഒരു പ്രദേശത്തേക്ക് എത്തുന്നത്. ഇസ്രയേലിൻ്റെ ചാനൽ ട്വൽവ് എന്ന് പറയുന്നൊരു മാധ്യമമുണ്ട്. അത് കാണിക്കുന്നൊരു വിഷ്വൽസിൽ ഇസ്രയേലിൻ്റെ ഫോഴ്സില്ലേ, അവരെ നെറ്റ്സറീം എന്ന് പറയുന്ന ഒരു കോറിഡോറിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് വരുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇറാനിൽ നിന്നാണ്. അതായത് റഷ്യ ഇപ്പോൾ ഇറാന് അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ നൽകിയിരിക്കുകയാണ്. അതായത് ഒരു റൂമേഴ്സ് ഉണ്ടായിരുന്നു, ട്രംപ് ഒരു പക്ഷേ ഇറാനെ ആക്രമിച്ചേക്കാമെന്ന്. അതായത് ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ ഒരു പക്ഷേ ട്രംപ് ആക്രമിച്ചേക്കാം എന്നൊരു വാർത്ത, വാർത്തയല്ലൊരു റൂമർ ഉണ്ടായിരുന്നു. സോ അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വെപ്പൺ ഡീല് നമ്മൾ കാണേണ്ടത്. അതായത് ഇപ്പോൾ റഷ്യ ഇറാന് കൊടുത്തിരിക്കുന്നത് സ്യു തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റാണ്. അതായത് സുഖോയ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റാണ് ഇപ്പോൾ റഷ്യ ഇറാന് കൊടുത്തിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഈ സ്യു തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ് ഇറാൻ പർച്ചേസ് ചെയ്തു എന്ന രീതിയിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് കൺഫർമേഷൻ വരുന്നത്. എന്നാൽ എത്ര ഫൈറ്റർ ജെറ്റുകൾ, എത്ര സ്യു തേർട്ടി ഫൈവുകൾ പർച്ചേസ് ചെയ്തു എന്ന് കറക്റ്റായിട്ട് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല, എത്ര എണ്ണം വാങ്ങിച്ചു എന്നതിനെക്കുറിച്ച്. അതായത് ഈ ഒരു ട്രംപ് ഇങ്ങനെ അറ്റാക്ക് ചെയ്യും ചെയ്യും എന്ന രീതിയിലൊരു റൂമർ നിൽക്കുമ്പോൾ ഇത്തരമൊരു ആയുധ ഡീല് നടക്കുന്നത് ഇറാനെ സംബന്ധിച്ച് വളരെ വലിയ കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ലെബനോനിലേക്ക് പോകാം. അവിടെയും ഇപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. I D F നടത്തിയ ഒരു വെടിവയ്പിൽ നിരവധി പേർ മരിച്ചതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതായത് ജനുവരി ഇരുപത്തി ആറിന് I D F അവിടെ നിന്ന് പിൻവാങ്ങണം എന്ന രീതിയിലായിരുന്നു കരാറ് ഉണ്ടായിരുന്നത്. അതായത് ഇസ്രയേലും ലെബനനും ആ ഒരു കരാർ അനുസരിച്ച് ഇസ്രയേൽ ആർമി ലെബനിൽ നിന്ന് പിൻവാങ്ങേണ്ടത് ജനുവരി ഇരുപത്തി ആറിനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത് അത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത്, ആ ഡേറ്റ് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. അതായത് കുറച്ച് നാളുകൂടെ ഇസ്രയേൽ ആർമി ലെബനനിൽ കാണുമെന്ന് ചുരുക്കം. ലെബനൻ്റെ ഹെൽത്ത് മിനിസ്റ്ററുണ്ട്, അദ്ദേഹം പറയുന്നത് ഈ I D F അറ്റാക്കിൽ പതിനൊന്ന് പേർ മരിച്ചു എന്നാണ്. എൺപത്തി മൂന്ന് പേർക്കും പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇസ്രയേലിൻ്റെ ട്രൂപ്പ് ഡിപ്ലോയിഡ് ആയിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആരും എത്തരുത് എന്നാണ് ഇസ്രയേൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തൊക്കെയായാലും ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള വാർത്തകൾ. കൂടുതൽ വാർത്തകൾ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. നമസ്കാരം.